ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ പുതുവർഷത്തിലേക്കൊക്കെ കടന്നു. പുതുവർഷത്തിലത്തെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ നല്ലൊരു നാടൻ കറിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. സമയം ഇപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു വെളിച്ചം വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ പണികളായിട്ട് കിച്ചണിലേക്ക് പോവാണ്. അപ്പം ഇന്ന് നമ്മൾ അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ് ഉണ്ടാക്കണത്. അതിനായിട്ട് കുറച്ച് cashew nut വേണം. അപ്പം അതൊന്ന് ഞാൻ ദേ നടുക്കൊന്ന് പൊട്ടിച്ചെടുത്ത് കുറച്ച് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കണം. അപ്പം അതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും ഒരു പച്ചമാങ്ങ തൊലിക്കളഞ്ഞ് രണ്ട് മൂന്ന് പൂളെടുത്തിട്ടുണ്ട്. അതൊരു കഷ്ണങ്ങളാക്കി. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളകും പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും. അപ്പം അതൊക്കെ ഒരു മൺചട്ടിയിലേക്ക് ഇടണം. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചുള്ള cashew nut ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് പൊടികൾ ചേർത്തുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. അപ്പോൾ ഒരു അരമുറി നാളികേരത്തിൻ്റെ ഒന്നാം പാല് മാറ്റി വെച്ച് ബാക്കിയുള്ള പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്നടിച്ച് രണ്ടാം പാലാണ് എനിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലിൽ കിടന്നിട്ടാണ് അത് ഒന്ന് വെന്ത് വരേണ്ടത്. ഇപ്പോൾ കറിയൊക്കെ ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു നാല് മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെക്കണം. നമ്മുടെ കറി വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. കറിയൊക്കെ വെന്ത് ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കട്ടി തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ആക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന മുട്ട ഒന്ന് പകുതിയാക്കിയിട്ടാണ് നടുമുറിച്ചിട്ട് ഞാനിതിലേക്ക് വെച്ച് കൊടുക്കണം. ഇപ്പം കറി ഫ്ലെയിം ഓഫാക്കി. ഇനി എന്നിട്ട് ഞാൻ ഇതേ മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് കൊടുക്കാം. താളിക്കാനായിട്ട് ഞാൻ ഇതേ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു പിടി ചെറിയുള്ളി, കുറച്ചധികം വേണം ചെറിയുള്ളി, അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും.
ഇതേ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള എന്നാൽ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു നാടൻ കറിയാണിത്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, പിന്നെ കുറച്ച് ഓയിൽ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു കപ്പ്, ആ കപ്പ് കൊണ്ട് തന്നെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാറ്റി വയ്ക്കുക. ചൂടാറിയിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. പൊടിയൊക്കെ ഇതേ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അതിന് ശേഷം മൂടി വെച്ചൊന്ന് മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം കുഴച്ചെടുക്കാം. ഇത് നമ്മൾ ഒന്ന് ചൂടാറിയപ്പോൾ വേറൊരു ബൗളിലേക്ക് മാറ്റി നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നേരം നല്ലോണം കുഴച്ചെടുക്കണം. ഇനി ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഒന്ന് ഉരുട്ടിയതിന് ശേഷം പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി പലകയിൽ പൊടിയിട്ടിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് ശരിയാവുമെന്ന് ചോദിച്ചു വെച്ചാൽ എനിക്കത്ര അറിയില്ല. നന്നായിട്ട് അത്ര നന്നായിട്ട് വരാറില്ല, പത്തിരി ഷേപ്പായി വരാറില്ല. പക്ഷെ പത്തിരി നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷെ ഷേപ്പ് അങ്ങോട്ട് ആയി വരാറില്ല കേട്ടോ. അപ്പം അപ്പുറം അപ്പുറം മറിച്ചിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അരിപ്പത്തിരിയും അതുപോലെ കാഷ്യൂനട്ടും മുട്ടയൊക്കെ ചേർത്തുള്ളൊരു നാടൻ കറിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.